ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള ടാസ്ക്.
ഇന്നലെ മൂന്നര ലക്ഷം രൂപ വരെ സമ്മാനത്തുക ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് ഈ ടാസ്കിൽ അഞ്ച് തൊട്ട് പത്ത് ലക്ഷം വരെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അക്ബറും അനുമോളും ആദിലയുമാണ് ഈ ടാസ്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. ഈ ആഴ്ചത്തെ പ്രശ്നങ്ങളാകും അനുമോളെ ഈ ടാസ്ക് ചെയ്യാൻ പ്രേരിപ്പിച്ചത്.
ഒരേ ഒരു മിനിറ്റിനുള്ളിൽ പണവുമായി തിരികെ എത്തണം.
പണമുള്ള ബ്രീഫ് കേസ് കുറച്ച് ദൂരെയുള്ള കാറിലായിട്ട് ബിഗ് ബോസ് ഒളിപ്പിച്ചിട്ടുണ്ടാകും. മിക്കവാറും കാറിന്റെ ഡിക്കിയിലാവാനാണ് സാധ്യത. ഒരു മിനിറ്റിനുള്ളിൽ അത് എടുത്തുകൊണ്ട് തിരികെ വരലാണ് ടാസ്ക്. പെട്ടി കിട്ടിയില്ലേലും ആരും പുറത്താകല്ലേ എന്നല്ലേ നിങ്ങളും വിചാരിക്കുന്നത്?
എത്തിയില്ലെങ്കിൽ പണവും നഷ്ടപ്പെടും, പുറത്താക്കപ്പെടുകയും ചെയ്യും.
ഇവർക്ക് മൂന്നര ലക്ഷം രൂപയൊക്കെ സിമ്പിളായിട്ടുള്ള ടാസ്കിൽ കൊടുത്തതൊക്കെ ഈ ടാസ്കിലേക്കുള്ള സൂചനയായിരുന്നു. തമിഴ് ബിഗ് ബോസിൽ ഇതേ ടാസ്കിൽ ഒരാളെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മൂന്ന് പേരെയും ഒറ്റയടിക്ക് പുറത്താക്കാൻ പറ്റിയ ടാസ്കാണിത്. അക്ബറും അനുവും ആദിലയും പുറത്ത് പാർക്ക് ചെയ്ത ഇന്നോവ കാറിലേക്ക് ഓടുന്നു. അതിൽ തലങ്ങും വിലങ്ങും പരിശോധിക്കുന്നു. അത്യാവശ്യം നല്ല സമയമെടുക്കുന്നുണ്ട് തിരയാൻ. മലയാളം ബിഗ് ബോസ് ആയതുകൊണ്ട് തമിഴിന്റെ അത്രയും ഒരു ട്വിസ്റ്റ് വരുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും സേവ് ആവാനാണ് സാധ്യത. സമയം അതിക്രമിച്ചപ്പോൾ നൂറ തിരിച്ചു വരാൻ പറയുന്നുണ്ട്. ഇതിൽ അനുമോൾ പുറത്താവുകയാണെങ്കിൽ ഷാനവാസിന് കിട്ടേണ്ട അനുവിന്റെ വോട്ടുകൾ ഒറ്റ വഴക്കിന്റെ പേരിൽ അനീഷിലേക്ക് പോകും. ട്വിസ്റ്റിലെന്നറിയാമെങ്കിലും ടാസ്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.